എറണാകുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ നാലു വയസ്സുകാരി ലൈംഗിക പീഡനത്തിനിരയായെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പിന്നാലെ കസ്റ്റഡിയിലെടുത്ത അടുത്ത ബന്ധു കുറ്റം സമ്മതിച്ചു. ശാസ്ത്രീയ തെളിവുകൾ നിരത്തി നിരന്തരമായി നടത്തിയ ചോദ്യം ചെയ്യലാണ് പ്രതിയെ കുടുക്കിയത്. ചൊവ്വാഴ്ച വൈകിട്ട് പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇന്നലെ രാവിലെ വീണ്ടും വിളിപ്പിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കിയാണ് പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തത്. കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടുവെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലിന് പിന്നാലെയാണ് അടുത്ത ബന്ധുവിലേക്കുള്ള പോലീസിന്റെ അന്വേഷണം നീങ്ങിയത്. ബന്ധു ഒരു വർഷമായി കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നുവെന്നാണ് പോലീസിന് കിട്ടുന്ന വിവരം. കുട്ടിയുടെ മരണാനന്തര ചടങ്ങിൽ ഉൾപ്പെടെ ഇയാൾ പങ്കെടുത്തിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തി ഡോക്ടർമാർ നൽകിയ സൂചനയ്ക്ക് പിന്നാലെ നടത്തിയ അതീവ രഹസ്യമായ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് ബന്ധുവിനെ കസ്റ്റഡിയിലെടുത്തത്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഇന്നലെ പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ കൂടിയതിന് പിന്നാലെ ഇന്ന് മുന്നൂറ്റി അറുപത് രൂപ കൂടി വർദ്ധിച്ചു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തൊന്നായിരത്തി എണ്ണൂറ് രൂപയായി. ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസം പതിനഞ്ചിന് അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപതിലേക്ക് താഴ്ന്ന സ്വർണ്ണവില പിന്നീട് കരകയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ഇടിഞ്ഞതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരത്തിൽ താഴെയെത്തിയത്. ഏഴ് ദിവസത്തിനിടെ ഏകദേശം ഏഴായിരം രൂപയാണ് വർദ്ധിച്ചത്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന് ശമനമായതും അടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവില ഉയരാനിടയാക്കിയത്. എന്നാൽ ഓഹരി വിപണിയിൽ വീണ്ടും ഉണർവ് പ്രകടമായതോടെ നിക്ഷേപകർ അവിടേക്ക് നീങ്ങിയതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില ഇടിയാൻ കാരണമായത്. കൊല്ലം കുന്നത്തൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിലെ പാകിസ്ഥാൻ മുക്കിന്റെ പേര് മാറ്റാനുള്ള നടപടികളാകുന്നു. പാകിസ്ഥാനെതിരെ ഭാരതത്തിലുടനീളം ശക്തമായ പ്രതിഷേധം വരുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. ജന്മഭൂമി ആരംഭിച്ച ക്യാമ്പയിൻ കൂടിയാണ് ഫലപ്രാപ്തിയിലെത്തുന്നതെന്നതും ശ്രദ്ധേയം. സ്ഥലത്തിന്റെ പേര് അടിയന്തരമായി മാറ്റണമെന്നാവശ്യപ്പെട്ട് B J P Aivarkala area committee പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ ജി അനീഷ്യ കുന്നത്തൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരുന്നു. ഇന്നലെ പഞ്ചായത്ത് ഭരണസമിതി ചേർന്ന് നിവേദനം ചർച്ച ചെയ്തു. ഭരണസമിതിയിലെ പതിനേഴ് അംഗങ്ങളും പേര് മാറ്റണമെന്ന ആവശ്യം അംഗീകരിച്ചു. കൊല്ലം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി ഗ്രാമമാണിത്. പല ബസ്സുകളുടെയും ബോർഡിൽ ഈ പേരുണ്ട്. ഐവർകാലയ്ക്കും കടമ്പനാടിനും ഇടയ്ക്കുള്ള പ്രദേശമാണ് പാകിസ്ഥാൻ മുക്ക്. അഞ്ച് പതിറ്റാണ്ടിലേറെയായെങ്കിലും ഈ സ്ഥലം ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരുമായി പറക്കുകയായിരുന്ന ഇൻഡിഗോ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടു. ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുകയായിരുന്ന ഇൻഡിഗോ വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. വിമാനം ശക്തമായി കുലുങ്ങുകയും ആടി ഉലയുകയും ചെയ്തതോടെ യാത്രക്കാരും പരിഭ്രാന്തരായി. ആകാശച്ചുഴിയിൽപ്പെട്ട വിമാനത്തിനുള്ളിലെ യാത്രക്കാർ നിലവിളിക്കുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. ഇൻഡിഗോയുടെ six E two one four two വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. എയർ ട്രാഫിക് കൺട്രോളിൽ അടിയന്തര ലാൻഡിങ്ങിനുള്ള അറിയിപ്പ് നൽകിയ ശേഷം വിമാനം ശ്രീനഗറിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. വിമാനത്തിന്റെ മുൻഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ ആലിപ്പഴ പെയ്ത്തും വിമാനത്തെ പ്രതിസന്ധിയിലാക്കിയെന്ന് ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. വിമാനത്തിലെ ജീവനക്കാർ കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചു. വിമാനം ശ്രീനഗറിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. വിമാനം ആവശ്യമായ പരിശോധനയ്ക്കും അറ്റകുറ്റപ്പണികൾക്കും വിധേയമാക്കുമെന്ന് ഇൻഡിഗോ അറിയിച്ചു.
ശക്തമായ മഴയും കാറ്റിനെയും തുടർന്ന് ഡൽഹിയിലും നോയിഡയിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇതേ തുടർന്ന് ഗതാഗതവും വൈദ്യുതിയും മുടങ്ങി. പല പ്രദേശങ്ങളും ഹോർഡിങ്ങുകളും മരങ്ങളും കടപുഴകി വീണു. മണിക്കൂറിൽ എഴുപത്തി ഒൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയതായി റിപ്പോർട്ടുണ്ട്. ആലിപ്പഴ വീഴ്ചയെ തുടർന്ന് ഡൽഹിയിൽ നിന്ന് പോയ ഇൻഡിഗോ വിമാനം ശ്രീനഗറിൽ അടിയന്തരമായി ഇറക്കി. പല വിമാനങ്ങളും വഴിതിരിച്ചുവിട്ടു. പുതുക്കിയ ഫ്ലൈറ്റ് ഷെഡ്യൂളിനായി യാത്രക്കാർ ബന്ധപ്പെട്ട എയർലൈനുകളുമായി ബന്ധപ്പെടാൻ അറിയിപ്പുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം വിമാന പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാമെന്ന് വിമാന കമ്പനികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സെൻട്രൽ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡുകളിലും മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ടാകുമെന്ന മുസ്ലിം പക്ഷത്തിന്റെ വാദത്തെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ എതിർത്തു. വഖഫ് ബോർഡുകളുടെ ഘടനയെ ഹിന്ദുക്കൾ, സിഖുകാർ, ക്രിസ്ത്യാനികൾ എന്നിവരുടെ മതപരമായ എൻഡോവ്മെന്റ് ബോർഡുകളുമായി താരതമ്യം ചെയ്യാനാവില്ല. ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ പ്രചാരണം നടക്കുന്നതായി കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടി. ഹിന്ദുമത എൻഡോവ്മെന്റ് ബോർഡുകൾ മതവും ആചാരങ്ങളും കൈകാര്യം ചെയ്യുന്നതാണ്. അവയെ വഖഫ് ബോർഡുകളുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവയുടെ ബോർഡുകൾ കൈകാര്യം ചെയ്യുന്നത്. അതൊരു മതേതര പ്രവർത്തനമാണ്. കൂടാതെ നിയമനിർമ്മാണത്തിലൂടെ അത് നിയന്ത്രിക്കാൻ സംസ്ഥാനത്തിന് അധികാരവുമുണ്ട് എന്നും സോളിസിറ്റർ ജനറൽ പറഞ്ഞു. ബലൂചിസ്ഥാനിൽ തീവ്രവാദികൾ നടത്തിയ ചാവേർ സ്ഫോടനത്തിൽ നാല് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആറു പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികളുടെ ബസ്സിന് നേരെ ബോംബ് ഘടിപ്പിച്ച കാർ ചാവേർ ഓടിച്ചു കയറ്റുകയായിരുന്നു. നാല് വിദ്യാർത്ഥികൾക്ക് പുറമെ ഡ്രൈവറും അസിസ്റ്റന്റുമാണ് കൊല്ലപ്പെട്ടത്. സൈന്യത്തിന് നേരെയുള്ള തുടർച്ചയായ ചാവേർ ബോംബ് ആക്രമണത്തിൽ നിസ്സഹായരായി നിൽക്കാനേ പാകിസ്ഥാൻ സൈന്യത്തിന് കഴിഞ്ഞുള്ളൂ എന്നതും ശ്രദ്ധേയം.